ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, എന്നാലും ഒന്ന് പേരെടുത്ത് വിളിച്ചാൽ നിങ്ങൾക്ക് സന്തോഷം കൂടുതൽ വരും. ഹല്ലേലൂയ. സ്നേഹമുള്ള വൈദികർ, സിസ്റ്റർമാർ, സ്നേഹമുള്ള പിന്നെ ഫോർമേഷനിലുള്ളവർ എല്ലാവരും ഓർക്കുന്നു കേട്ടോ. പ്രായമുള്ളവരെയും പ്രായം കുറഞ്ഞവരെയും പുതിയ കുടുംബാംഗങ്ങളെ പ്രത്യേകം ഓർക്കുന്നു. ആദ്യമായിട്ട് ടോക്ക് കേൾക്കുന്നവർക്ക് പ്രത്യേക അഭിവാദ്യം കേട്ടോ. കർത്താവിൻ്റെ വലിയൊരു അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ. ഹല്ലേലൂയ. സഹോദരങ്ങൾ, ചെറിയ അവിടെ പ്രത്യേക വിശേഷങ്ങളൊന്നും ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ ഒരു കുറച്ച് ദിവസം ഒരു അരേഴ് ദിവസത്തേക്ക് ഒരു പ്രാർത്ഥനയിൽ പ്രവേശിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് പ്രത്യേകം നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിച്ചേക്കാം. പിന്നെ ഇന്ന് നമുക്ക് ഒരു നന്മ നിറഞ്ഞവരെയും ചൊല്ലി പ്രാർത്ഥിക്കേണ്ടത് അതെല്ലാവരുടെ നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അങ്ങനത്തെ പ്രാർത്ഥന ആവശ്യമാണ്. കാരണം ഒരുപാട് പേരുടെ മധ്യസ്ഥ പ്രാർത്ഥനകൾ, ഇത്രയും പേരുടെ മനുഷ്യരുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മളങ്ങ് മധ്യസ്ഥം വഹിക്കുമ്പോൾ ഈശോയുടെ ഇടപെടലുണ്ടാവും. അതാണ് സാക്ഷ്യങ്ങളെല്ലാം നിങ്ങൾ വായിച്ച് കേൾക്കുമ്പോൾ കാണുന്നൊരു അത്ഭുതത്തിന് കാരണം അതാണ്. നമുക്ക് നിങ്ങളെല്ലാവരുടെയും മധ്യസ്ഥ പ്രാർത്ഥന നിങ്ങൾ മനസ്സിൽ ഓർക്കുക. എഴുതി സമർപ്പിച്ചവർ, അല്ലെങ്കിൽ ചിലപ്പോൾ ടി വിയുടെ ഫ്രണ്ടിലൊക്കെ അല്ലെങ്കിൽ ഫോണിൻ്റെ ഫ്രണ്ടിലൊക്കെ പിടിക്കുന്നവർ, ഓരോരുത്തരെ ഓർക്കുകയാണ്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഇതാണ്. ജീവിതത്തിൽ നമ്മൾ ഒരു സമയത്ത് ഒരു മറുപടിയും പറയാതെ നിൽക്കേണ്ട ഒരു സമയം വരും. മത്തായി ഇരുപത്തിയേഴ് പന്ത്രണ്ടാണ്. Gospel Saint Matthew chapter twenty seven verse twelve. അതിന് വെളിപ്പെടുന്ന ഇങ്ങനെയാണ്: പ്രധാന പുരോഹിതന്മാരും പ്രധാന പുരോഹിതരും പിന്നെ പ്രമാണികളും അവൻ്റെ മേൽ കുറ്റം ആരോപിച്ചപ്പോൾ അവനൊരു മറുപടിയും പറഞ്ഞില്ല. നമുക്കറിയാം, ഈശോയുടെ കുരിശുമരണവുമായി ബന്ധപ്പെട്ട തിരുവചനമാണ്. ഈ പറയുന്നതെല്ലാം തെറ്റാണ്. അതാണ് പ്രധാന പുരോഹിതന്മാരും പ്രമാണികളും അവൻ്റെ മേൽ കുറ്റം ആരോപിച്ചു. കുറ്റം ആരോപിക്കുക എന്നിട്ട് പറയുകയാണ്, അവനൊരു മറുപടിയും പറഞ്ഞില്ല. ലൂക്ക ആറ് മുപ്പത്തേഴിലൊരു വചനമുണ്ട്. ആ വചനം ഇതാണ്, അതായത് പിന്നെ നിങ്ങൾ കുറ്റാരോപണം നടത്തരുത്, നിങ്ങളുടെ മേലും കുറ്റം ആരോപിക്കപ്പെടുകയില്ല എന്നൊരു വചനമാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്ത് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾ മനസ്സിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈശോയുടെ പ്രത്യേകത, ഈശോ കുറ്റങ്ങളെല്ലാം ഏറ്റെടുക്കുക അല്ലേ? കുറ്റങ്ങളെല്ലാം ഏറ്റെടുക്കുക. ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കത്തോലിക്ക സഭ പഠിപ്പിക്കുന്ന സി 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 അതിൻ്റെ സൂചനകൾ കിടക്കുന്നുണ്ട്. ഓരോ മനുഷ്യനും ഈശോയുടെ പീഡാസഹനത്തിലും കുരിശമരണത്തിലും അല്ലെങ്കിൽ ഉത്ഥാനത്തിലും പങ്കുപറ്റാനുള്ള ആ ഒരു അവസ്ഥകൾ, ഒരുപാട് അവസരങ്ങൾ ഈശോയ്ക്ക് മാത്രം അറിയാവുന്നൊരു സമയത്ത് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാകുമെന്ന് സഭ പഠിപ്പിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തെ നോക്കുമ്പോൾ ശരിയാണ്, ഈശോയുടെ കുരിശുമരണത്തിലും പീഡാസഹനത്തിലും ഒക്കെ പങ്കുപറ്റാൻ ഈശോ അവസരം തരിക.
അതിലൂടെ നമ്മുടെ ഉത്ഥാന അനുഭവത്തിലേക്ക് കർത്താവ് കൊണ്ടുവരികയാണ്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ചില സമയത്ത് നമുക്ക് ഒരു മറുപടിയും പറയാനില്ലാതെ നമ്മൾ മിണ്ടാതെ നിൽക്കേണ്ട ചില സാഹചര്യം വരും. അപ്പോൾ കൈകെട്ടപ്പെട്ട് നിൽക്കുന്ന ഈശോയൊക്കെ ധ്യാനിക്കുന്നത് നല്ലതാണ്. ഈശോയുടെ കുരിശുമരണത്തെക്കുറിച്ച് പീഡാസഹനത്തെക്കുറിച്ച് ധ്യാനിക്കുന്നത് വളരെ നല്ലതാണ്. ഭയങ്കര ബലം കിട്ടും ആ സമയത്ത്. ഹല്ലേലൂയാ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഇങ്ങനെ ഒരുപാട് കടന്നു പോകുന്നുണ്ടെന്ന് എനിക്കറിയാം. അവിടെ എല്ലാം നമുക്ക് പിടിച്ചു നിൽക്കണം കേട്ടോ. നമുക്ക് ആ മറുപടികളൊക്കെ പറയുക എന്നുള്ളത് നമ്മുടെ നാച്ചുറൽ ടെൻഡൻസിയാണ്. പക്ഷേ പറയാതിരിക്കേണ്ട സമയത്ത് പറയാതിരിക്കുക എന്നുള്ളതാണ് കൃപ. അതുകൊണ്ട് ഉചിതമായ സമയത്ത് സംസാരിക്കാതെ പിൻവാങ്ങരുതെന്ന പ്രഭാഷകന്റെ പുസ്തകത്തെ വചനമുണ്ട്. അത് അംഗീകരിച്ചുകൊണ്ട് തന്നെ അതിപ്പോൾ ഇങ്ങനത്തെ ഒരു കോണ്ടെക്സ്റ്റിലല്ല അത് പറയുന്നത്. അപ്പം നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ പറയണ്ടേ? വേണം, എല്ലാം നമ്മൾ വേണം. പക്ഷേ ചില സമയത്ത് ദൈവം അത് ഉദ്ദേശിക്കുന്നുണ്ടാവില്ല. ആ സമയത്ത് എല്ലാം ഏറ്റെടുത്ത് നിൽക്കുക, വലിയ അനുഗ്രഹം പുറകെ വരും. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുകയും സ്തുതിക്കുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. ഉച്ചത്തിൽ സ്തുതിക്കാവോ? Hallelujah, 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 hallelujah. ഈശോയെ ആരാധന സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവ് അത്ഭുതകരമായ ദൈവകൃപ കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കട്ടെ. കർത്താവായ ദൈവമേ, ഓരോരോ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാരുടെ എല്ലാ മധ്യസ്ഥ പ്രാർത്ഥനാ നിയോഗങ്ങളും ഇപ്പോൾ സമർപ്പിക്കുകയാണ്. കർത്താവായ ദൈവം ഈ മധ്യസ്ഥ പ്രാർത്ഥനാ നിയോഗങ്ങളെ ഇപ്പോൾ ആശീർവദിക്കുകയാണ്. കർത്താവായ ദൈവമേ, ഈശോയുടെ കരം അതിൻ്റെ മേൽ പറയട്ടെ. തടസ്സങ്ങൾ വിട്ടുമാറട്ടെ, രോഗങ്ങൾ വിട്ടുമാറട്ടെ, വഴികൾ തുറക്കപ്പെടട്ടെ, വലിയ വിടുതലുണ്ടാകട്ടെ. എന്താണ് നിയോഗമായി വെച്ചിരിക്കുന്നത് ആ കാര്യങ്ങളും ഈശോയുടെ കരുണ നിറയട്ടെ. മാനസാന്തര അനുഭവങ്ങൾ ഉണ്ടാകട്ടെ കർത്താവേ. ദൈവം വിവാഹം നടക്കാത്ത കുടുംബങ്ങൾ വിവാഹം നടക്കട്ടെ കർത്താവ്. മക്കളില്ലാത്ത കുടുംബങ്ങൾ യേശുനാമത്തെ മക്കൾ ഉണ്ടാകട്ടെ കർത്താവേ. ജോലിയുടെ മേഖലയുടെ തടസ്സങ്ങൾ വിട്ടുമാറട്ടെ കർത്താവ്. ഇവരേതെങ്കിലും കാര്യം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നതെല്ലാം ദൈവത്തിൻ്റെ കൃപയെ നടക്കപ്പെട്ട കർത്താവ്. വീടിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ആശീർവദിക്കുന്ന കർത്താവ്, മക്കളുടെ കാര്യങ്ങൾക്ക് വേണ്ടി ആശീർവദിക്കുന്ന കർത്താവ്, എൻ്റെ പിതാവെ കരുണ കാണിക്കണമേ കർത്താവ്. ഇവരെഴുതി സമർപ്പിച്ച മധ്യസ്ഥ പ്രാർത്ഥനകളെല്ലാം സ്വീകാര്യമാണ്. അതിൻ്റെ പുറകിൽ അതിൻ്റെ പരാജയമായി നിലനിൽക്കുന്ന ദുഷ്ടാരൂപികളെ ബന്ധിക്കുന്ന കർത്താവ്. പാപമുണ്ടെങ്കിൽ കർത്താവ് കരുണ കാണിക്കണം, അനുതാപം കൊടുക്കണമെന്ന് അപേക്ഷിക്കുന്ന കർത്താവ്. നല്ലത് മാത്രം നിങ്ങൾക്ക് സംഭവിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.